മാലിന്യ സംസ്കരണത്തിനും ഉൽപാദന മേഖലയ്ക്കും പ്രാമുഖ്യം നൽകി പാണാവള്ളി ഗ്രാമപഞ്ചായത്ത് ബജറ്റ്.
പ്രധാനപ്പെട്ട വരവിനങ്ങൾ: നികുതി വരുമാനം ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ 83 ലക്ഷവും നികുതി ഇതര വരുമാനം 66 ലക്ഷവും ജനറൽ പർപ്പസ് ഫണ്ടായിട്ട് കിട്ടുന്നത് 2 കോടി 20 ലക്ഷവും റവന്യൂ ഗ്രാന്റുകൾ പദ്ധതി ചെലവുകൾക്ക് 15 കോടി 99 ലക്ഷം രൂപയും പദ്ധതി ഇതര ഗ്രാന്റുകളായി ലഭിക്കുന്നത് 7 കോടി 50 ലക്ഷം രൂപയും വായ്പ ഇനത്തിൽ മൂലധന വരവ് പ്രതീക്ഷിക്കുന്നത് 1 കോടി രൂപയും മൂലധന വരവ് വായ്പ ഒഴികെയുള്ളത് 1,55,49,000 രൂപയും, അങ്ങനെ ആകെ 29,73,49,000 രൂപ വരവും മുന്നിരിപ്പ് 1,69,67,630 ഉൾപ്പെടെ 31,43,16,630 രൂപയാണ് പാണാവള്ളിയിൽ നമ്മൾ ആകെ വരവ് പ്രതീക്ഷിക്കുന്നത്. ചെലവ് പ്രധാനമായും അനിവാര്യ ചുമതലകൾക്ക് 2,60,02,000 രൂപയും പദ്ധതി ചെലവുകൾക്ക് റവന്യൂ ഗ്രാന്റ് ഇനത്തിൽ 18 കോടി 69 ലക്ഷം രൂപയും പദ്ധതി ഇതര ചെലവുകൾക്ക് 7 കോടി 50 ലക്ഷം രൂപയും മൂലധന ചെലവുകൾ 2 കോടി 38 ലക്ഷം രൂപയും ഉൾപ്പെടെ 31,17,02,000 രൂപ ചെലവും 26,14,630 രൂപ നീക്കിയിരിപ്പും, അങ്ങനെ ആകെ 31 കോടി 43,16,630 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന വരവ് ചെലവ് കണക്കുകളാണ് നമ്മൾ 2024-25 വർഷത്തേക്ക് പാണാവള്ളി ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റ് പാസ്സായ ശേഷം അതിൻ്റെ അലോക്കേഷനും കൂടി വരുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വരാൻ സാധ്യത. എന്നാലും പ്രതീക്ഷിക്കുന്ന വരവ് ചെലവ് ഇനത്തിൽ ഈ മേഖലകളാണ് നമുക്ക് പ്രധാനമായിട്ടുമുള്ളത്. 24-25 വർഷക്കാലത്തേക്ക് നമ്മുടെ പാണാവള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി പ്രധാനമായും ഊന്നൽ കൊടുക്കുന്ന മേഖലകൾ, ഏറ്റവും പ്രധാനമായും നമുക്കറിയാം, ഇന്ത്യ ഗവൺമെൻറ്റും അതുപോലെ തന്നെ കേരള സംസ്ഥാന ഗവൺമെൻറ്റും മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും ശുചിത്വം പാലിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ബൃഹത്തായ പദ്ധതികളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്.
31,43,16,630 രൂപ വരവും 31 കോടി 17 ലക്ഷത്തി 2,000 രൂപ ചെലവും 26,14,630 രൂപ നീക്കിയിരിപ്പുമുള്ള 2024-25 വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് കെ ഇ കുഞ്ഞുമോൻ അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രാഗിണി രമണൻ അധ്യക്ഷയായി. ശുചിത്വത്തിനും മാലിന്യ സംസ്കരണത്തിനുമായി 69,97,000 രൂപ വകയിരുത്തി. ക്ലീൻ പാണാവള്ളി സുന്ദരഗ്രാമം പദ്ധതി വഴി പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും നിരത്തുകളും പൊതുസ്ഥലങ്ങളും മാലിന്യമുക്തമാക്കുന്നതിന് ലക്ഷ്യമിടുന്നുണ്ട്. എല്ലാ സർക്കാർ ഓഫീസുകളിലും അംഗനവാടികളിലും ജൈവമാലിന്യ സംസ്കരണത്തിനായി ബയോബിന്നുകൾ സ്ഥാപിക്കും. മുഴുവൻ വാർഡുകളിലും എംസിഎഫുകൾ പുതുതായി സ്ഥാപിക്കും. ഉൽപാദന മേഖലയിൽ 1,15,07,625 രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഉൽപാദന മേഖലയിൽ നെൽകൃഷി വികസനത്തിനും നാളികേര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിടുന്നു.
സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിപ്പിച്ച് പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും വനിതാ ഗ്രൂപ്പുകൾക്ക് കാർഷിക വികസനത്തിനായി ധനസഹായം നൽകുന്നതിനും ലക്ഷ്യമിടുന്നു. 900 ഭവനങ്ങളിൽ മുട്ടക്കോഴികളെ വിതരണം ചെയ്യുന്നതിനും കന്നുകാലികൾക്ക് ധാതുലവണ മിശ്രിതം നൽകുന്നതിനും തൊഴുത്തുകളുടെ നവീകരണത്തിനും തുക വകയിരുത്തിയിട്ടുണ്ട്. പൊതുജനാരോഗ്യത്തിനും കുടിവെള്ളത്തിനുമായി 84,21,000 രൂപ വകയിരുത്തി. വനിതാ ശിശു വികസന മേഖലയിൽ 69,50,000 രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും.
ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക ബഡ്ജറ്റ്. വരവ് നികുതി വരുമാനം 83 ലക്ഷം, നികുതി ഇതര വരുമാനം 66 ലക്ഷം, ജനറൽ പർപ്പസ് ഫണ്ട് 2 കോടി 20 ലക്ഷം രൂപ, മറ്റ് റവന്യൂ ഗ്രാന്റുകൾ പദ്ധതി ഇതര 15 കോടി 99 ലക്ഷം രൂപ, പദ്ധതി ഇതര 7 കോടി 50 ലക്ഷം രൂപ. മൂലധന വരവ് വായ്പകൾ 1 കോടി, മൂലധന വരവ് വായ്പകൾ ഒഴികെ 1 കോടി 55 ലക്ഷത്തി 49,000 രൂപ. മുന്നിരിപ്പ് 29 കോടി 73 ലക്ഷത്തി 49,000 രൂപ. 1 കോടി
1 കോടി മുന്നിരിപ്പ്.
1 കോടി മുന്നിരിപ്പ്. ആകെ 31 കോടി 43 ലക്ഷത്തി
16,000
16,630 രൂപ. ചിലവ് അനിവാര്യ ചുമതല 2 കോടി 60 ലക്ഷത്തി 2,000.
2,000.
പദ്ധതി ചെലവുകൾ റവന്യൂ ഗ്രാന്റ് 18 കോടി 69 ലക്ഷം, പദ്ധതി ഇതര ചിലവുകൾ 7 കോടി 50 ലക്ഷം, മൂലധന ചിലവുകൾ 2 കോടി 38 ലക്ഷം, നികുതി ഇരിപ്പ് 31 കോടി 17 ലക്ഷത്തി 2,000. ആകെ 31 കോടി 43 ലക്ഷത്തി 16,630 രൂപ.